നമസ്കാരം. പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട അടിസ്ഥാന വിവരങ്ങൾ പഠിച്ചു തീർത്തു മൂന്ന് ക്ലാസ്സുകളിലായിട്ട്. ഇന്ന് ഇന്ത്യയുടെ ഭൂപ്രകൃതിയാണ് പഠിക്കാനായിട്ട് പോകുന്നത്. ഭൂപ്രകൃതി അനുസരിച്ച് ഇന്ത്യയെ എത്രയായി തരംതിരിച്ചിരിക്കുന്നു, അതിൽ ഓരോന്നിൻ്റെയും പ്രത്യേകതകൾ നമുക്ക് ഡീറ്റെയിൽഡായിട്ട് പഠിക്കണം. ഈ ഭാഗത്ത് നിന്ന് ചോദ്യം ഉണ്ടാകും. അപ്പോൾ ഇന്ത്യയിലെ പ്രധാന ഭൂവിഭാഗങ്ങൾ എന്ന് പറയുന്നത് ഉത്തര പർവ്വത മേഖല. ഏതൊക്കെയാണെന്ന് പഠിച്ചു വെച്ചുകൊള്ളുക. ഉത്തര പർവ്വത മേഖല, ഉത്തര മഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി, തീരപ്രദേശം, ദ്വീപുകൾ. ഇതാണ് ഇന്ത്യയുടെ ഭൂപ്രകൃതി വിഭാഗങ്ങൾ എന്ന് പറയുന്നത്. ഇന്ത്യൻ ഭൂപ്രകൃതിയെ ഇങ്ങനെ അഞ്ചായി തരംതിരിച്ചിട്ടുണ്ട്. ഉത്തര പർവ്വത മേഖല, ഉത്തര മഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി, തീരപ്രദേശം, ദ്വീപുകൾ. ഇപ്പം തന്നെ പഠിച്ചല്ലോ. ഇനി നമ്മളിതിനകത്ത് ഓരോന്നിൻ്റെയും പ്രത്യേകതകൾ എന്ത് ചെയ്യാൻ പോവാണ്, എടുത്ത് പഠിക്കാനായിട്ട് പോവുകയാണ്. ആദ്യം പഠിക്കാനായിട്ട് പോകുന്നത് ഉത്തര പർവ്വത മേഖലയാണ്. ആദ്യം പഠിക്കുന്നത് ഏതാണ്? ഉത്തര പർവ്വത മേഖലയാണ്. അപ്പോൾ ഈ ഉത്തര പർവ്വത മേഖലയിൽ തന്നെ നമുക്ക് വീണ്ടും എന്ത് ചെയ്യാം, തരംതിരിക്കാനായിട്ട് പറ്റും. ഉത്തര പർവ്വത മേഖലയിൽ തന്നെ നമുക്ക് വീണ്ടും എന്തായിട്ട് തരംതിരിക്കാം? മൂന്നായിട്ട് തരംതിരിക്കാം. അതിലേതൊക്കെയാണ്? ട്രാൻസ് ഹിമാലയം, ഒന്ന് ട്രാൻസ് ഹിമാലയം, രണ്ടാമത്തേത് ഹിമാലയം, രണ്ടാമത്തേത് അതാണ് ഹിമാലയം, മൂന്നാമത്തേത് കിഴക്കൻ മലനിരകൾ, കിഴക്കൻ മലനിരകൾ, കിഴക്കൻ മലനിരകൾ എന്നിങ്ങനെ എന്ത് ചെയ്യാം, നമുക്കിതിനെ മൂന്നായിട്ട് തരംതിരിക്കാം. ആരെയാണ് ഉത്തര പർവ്വത മേഖലയെ ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ മലനിരകൾ എന്നിങ്ങനെ വീണ്ടും മൂന്നായിട്ട് തരംതിരിക്കുന്നുണ്ട്. ഇനി ഇവിടെയും എന്തുണ്ട്? ഡിവിഷനുണ്ട്. ഈ ട്രാൻസ് ഹിമാലയത്തെ നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും മൂന്നായി തരംതിരിക്കാം. അപ്പം നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞത്? ഇന്ത്യൻ ഭൂപ്രകൃതി വിഭാഗത്തിൽ എന്തുണ്ട്? ഉത്തര പർവ്വത മേഖലയുണ്ട്, ഉത്തര പർവ്വത മേഖലയുണ്ട്. ഈ ഉത്തര പർവ്വത മേഖലയെ നമുക്ക് ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ മലനിരകൾ എന്നിങ്ങനെ തരംതിരിക്കാനായിട്ട് പറ്റും എന്ന് പറഞ്ഞു. ഇനി അതിലെ ട്രാൻസ് ഹിമാലയത്തിനെ വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം, ഇതിനകത്തെ ട്രാൻസ് ഹിമാലയം ഉത്തര പർവ്വത മേഖലയിലെ ഒരു ഡിവിഷനായിട്ടുള്ള ട്രാൻസ് ഹിമാലയത്തിനെ വീണ്ടും മൂന്നായിട്ട് തരംതിരിക്കുന്നു. ഏതൊക്കെയാണ്? കാരക്കോറം, ഒന്നാമത്തേത് ഇതാണ് കാരക്കോറം മലനിരകളാണ്. കാരക്കോറം പഠിച്ചുകൊള്ളുക, കാരക്കോറം എഴുതിയെടുക്കുന്നുണ്ടല്ലോ. ലഡാക്ക്, ലഡാക്ക്, കാരക്കോറം, ലഡാക്ക്, സസ്കർ, കാരക്കോറം, ലഡാക്ക്, സസ്കർ എന്നിങ്ങനെ വീണ്ടും എന്ത് ചെയ്യാൻ കഴിയും? മൂന്നായിട്ട് തരംതിരിക്കാൻ കഴിയും. കാരക്കോറം നിരകൾ, ലഡാക്ക്, സസ്കർ. അപ്പോൾ ട്രാൻസ് ഹിമാലയത്തിനെ വീണ്ടും എന്ത് ചെയ്തു? ഡിവൈഡ് ചെയ്തു. കാരക്കോറം, ലഡാക്ക്, സസ്കർ. ഓക്കെ ആണല്ലോ. രണ്ടാമത് പറഞ്ഞ ഏതാണ്? രണ്ടാമത്തെ ഡിവിഷൻ ഏതായിരുന്നു? ഹിമാലയമായിരുന്നു. ഈ ഹിമാലയത്തെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? മൂന്നായിട്ട് തരംതിരിക്കാനായിട്ട് പറ്റും. അപ്പോൾ ട്രാൻസ് ഹിമാലയത്തെ തരംതിരിച്ചു. അടുത്തത് ഹിമാലയത്തെ എഗെയിൻ മൂന്നായിട്ട് തരംതിരിക്കുന്നുണ്ട്. ഏതൊക്കെയാണ്? ഹിമാദ്രി, ഒന്നാമത്തത് ഹിമാദ്രി, രണ്ടാണ് ഹിമാചൽ. രണ്ടാമത്തേത് ഇതാണ് ഹിമാചൽ, ഹിമാചൽ. Then മൂന്നാമത്തേതാണ് സിവാലിക്, സിവാലിക് എന്ന് പറയുന്നത്. സിവാലിക്, സിവാലിക് ക്ക് ആണേ, സിവാലിക്. അപ്പോൾ ഹിമാലയത്തെ വീണ്ടും എന്ത് ചെയ്തു? ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് എന്നിങ്ങനെ തരംതിരിച്ചു. ഇനി അതുപോലെ കിഴക്കൻ മലനിരകളിലും ക്ലാസിഫിക്കേഷൻ ഉണ്ട്. പത്കായി ബൂം, നാഗ കുന്നുകൾ, ഖാസി, ഗാരോ, ജയന്തിയ കുന്നുകൾ, മീസോ കുന്നുകൾ എന്നിങ്ങനെ കിഴക്കൻ മലനിരകളിലും പല വിഭാഗങ്ങളുണ്ട്. അപ്പോൾ നമ്മളിനി ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ പോവുകയാണ്. അപ്പം ഉത്തരപർവ്വത മേഖലയാണ് പഠിക്കുന്നത്. അതിൽ ട്രാൻസ് ഹിമാലയത്തെ നമുക്ക് ഡിവൈഡ് ചെയ്യാമെന്ന് പറഞ്ഞു. കാരക്കോറം, ലഡാക്ക്, സസ്കർ. ഓക്കെ, അതിന് മുമ്പ് ഈ ഉത്തരപർവ്വത മേഖല, ഉത്തരപർവ്വത മേഖല എവിടെ തൊട്ട് എവിടം വരെയാണ് വ്യാപിച്ച് കിടക്കുന്നത്? ഉത്തരപർവ്വത മേഖല എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ്, ആ ഒരു വടക്ക് പടിഞ്ഞാറ് ഭാഗം തൊട്ട്, എവിടാണ് ഈ ഒരു ഭാഗം അല്ലേ, വടക്ക് പടിഞ്ഞാറ് ഭാഗം, വടക്ക് പടിഞ്ഞാറ് ഭാഗം തൊട്ട് വടക്ക് കിഴക്ക് അരുണാചൽ പ്രദേശ് വരെയാണ് വ്യാപിച്ച് കിടക്കുന്നത്. അപ്പോൾ ജമ്മു കാശ്മീർ, ജമ്മു കാശ്മീർ തൊട്ടിട്ട് അരുണാചൽ പ്രദേശ്, കിഴക്ക് ഭാഗത്ത് അരുണാചൽ പ്രദേശ് വരെ വ്യാപിച്ച് കിടക്കുന്ന മേഖലയാണ് ഉത്തരപർവ്വത മേഖല എന്ന് പറയുന്നത്. ഉത്തരപർവ്വത മേഖല എന്ന് പറയുമ്പോൾ അവിടെ എന്താണ്? പർവ്വതങ്ങളാണല്ലേ, ഹിമാലയം പോലുള്ള പർവ്വതങ്ങളാണെന്ന് നമ്മൾ പറഞ്ഞു. ഈ ഉത്തരപർവ്വത മേഖലയിൽ ഷിംല, ഡാർജ് ഡാർജിലിംഗ്, കുളു മണാലി തുടങ്ങിയ സുഖവാസ കേന്ദ്രങ്ങളൊക്കെ കാണുന്നുണ്ട്. കൂടുതൽ പേരും അവിടെ മൃഗപരിപാലനവും ടൂറിസവും ഒക്കെയാണ് ജനങ്ങളുടെ ജീവിത രീതി എന്ന് പറയുന്നത്. അപ്പോൾ ജമ്മു കാശ്മീർ തൊട്ട് അരുണാചൽ പ്രദേശ് വരെ ഇങ്ങനെ വ്യാപിച്ച് കിടക്കുന്ന ഭാഗമാണ് ഏതെന്ന് പറയുന്നത്? ഉത്തരപർവ്വത മേഖല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ജമ്മു കാശ്മീറുണ്ട്, അത് ജമ്മു കാശ്മീറും ലഡാക്കും ഉണ്ട്, അത് കേന്ദ്രഭരണ പ്രദേശങ്ങളാണ്. മറ്റ് ഏതൊക്കെ സംസ്ഥാനങ്ങളിലൂടെയാണ് ഉത്തരപർവ്വത മേഖല കടന്നു പോകുന്നത്? ഉത്തരപർവ്വത മേഖല കടന്നു പോകുന്നത് ഹിമാചൽ പ്രദേശ്, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, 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 ഉത്തർപ്രദേശ് അല്ല, ഉത്തരാഖണ്ഡ്. Then Sikkim, Sikkim, Sikkim ഉണ്ട്. അതുപോലെ നമ്മൾ പറഞ്ഞു ഏതുണ്ട്? അരുണാചൽ പ്രദേശുണ്ട്. പിന്നീട് നമ്മൾ അരുണാചൽ പ്രദേശിനോടൊപ്പമുള്ള മറ്റ് സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ് വരുന്നത്? നാഗാലാൻഡ്, നാഗാലാൻഡ്, മണിപ്പൂർ, മണിപ്പൂർ, മേഘാലയ, മേഘാലയ, മിസോറാം, മേഘാലയ, മിസോറാം, മിസോറാം, then Mizoram, Tripura, Mizoram, Tripura. പിന്നീട് ഏതൊക്കെയാണ്? ജമ്മു കാശ്മീറും ലഡാക്കുമാണ് വരുന്നത്. അപ്പോൾ ഇത്രയും സംസ്ഥാനങ്ങളിലൂടെ ഉത്തരപർവ്വത മേഖല കടന്നു പോകുന്നുണ്ട്. ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, സിക്കിം, അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, മണിപ്പൂർ, മേഘാലയ, മിസോറാം, ത്രിപുര, Then Jammu Kashmir and Ladakh കേന്ദ്രഭരണ പ്രദേശങ്ങളാണ് എന്ന് അറിഞ്ഞിരിക്കുക. ഇനി ഉത്തരപർവ്വത മേഖലയിലുടനീളം കാണപ്പെടുന്ന മണ്ണ്, പർവ്വത മേഖലയാണല്ലോ, അപ്പോൾ അവിടെ ഏത് മണ്ണാണ് കാണപ്പെടുന്നത്? പർവ്വത മണ്ണാണ് എന്ന് അറിഞ്ഞിരിക്കുക. ഏതാണ്? പർവ്വത മണ്ണ്. ഉത്തര പർവ്വത മേഖലയിലുടനീളം കാണപ്പെടുന്ന മണ്ണാണ് പർവ്വത മണ്ണ് എന്ന് പറയുന്നത്. ഇനി ഉത്തര പർവ്വത മേഖലയുടെ സ്വാധീനം ചോദിക്കും. പ്രാധാന്യം, എന്തൊക്കെ കാര്യങ്ങളിലാണ് ഈ ഉത്തരപർവ്വത മേഖല ഹെൽപ്പ് ചെയ്യുന്നത്? എസ് സി ആർ ടിയിലുള്ള പോയിന്റുകളാണ്. അപ്പോൾ പരീക്ഷയിൽ ചോദിക്കാൻ ചാൻസ് ഉള്ള കാര്യമാണ്. ഉത്തരപർവ്വത മേഖല എന്തിനെ സ്വാധീനിക്കുന്നുണ്ട്? കാലാവസ്ഥയെ സ്വാധീനിക്കുന്നുണ്ട്. കാലാവസ്ഥയെ സ്വാധീനിക്കുന്നുണ്ട്. എങ്ങനെയാണ് കാലാവസ്ഥയെ സ്വാധീനിക്കുന്നത്? ഒരു പ്രകൃതിദത്തമായ കോട്ടയായി നിലകൊള്ളുന്നു. ഒരു കോട്ട പോലെയാണ് ഈ ഉത്തരപർവ്വത മേഖല സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ നദികളുടെ ഉത്ഭവ പ്രദേശമാണ്. ധാരാളം നദികൾ ഈ ഉത്തരപർവ്വത മേഖലയിൽ നിന്ന് ഉത്ഭവിക്കുന്നുണ്ടല്ലേ? ഹിമാലയൻ നദികൾ നമ്മൾ പഠിക്കും. ഹിമാലയം എന്ന് പറയുന്നത് ഉത്തരപർവ്വത മേഖലയിൽ വരുന്നതാണ്. അപ്പോൾ ഹിമാലയത്തിൽ നിന്നും ധാരാളം നദികൾ ഉത്ഭവിക്കുന്നുണ്ട്. അപ്പോൾ നദികളുടെ ഉത്ഭവ പ്രദേശം ആണ്. വൈദേശിക ആക്രമണങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നു. വിദേശ ആക്രമണങ്ങളിൽ നിന്നുമൊക്കെ നമ്മെ സംരക്ഷിക്കാനായിട്ട് ഈ ഉത്തരപർവ്വത മേഖല ഒരു കോട്ട പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതുപോലെ ശൈത്യകാലത്ത് മധ്യ ഏഷ്യയിൽ നിന്നും ശീതക്കാറ്റ് വീശും. ഈ ശീതക്കാറ്റിനെ ഇന്ത്യയിലേക്ക് കടക്കാതെ നമ്മളെ സംരക്ഷിക്കുന്നത് ആരാണ്? ഈ ഉത്തരപർവ്വത മേഖലയാണ്. ഉത്തരപർവ്വത മേഖലയാണ് ശീതക്കാറ്റിനെ തടഞ്ഞു നിർത്തുന്നു. അതുപോലെ മൺസൂൺ കാറ്റിനെ തടഞ്ഞു നിർത്തി ഇന്ത്യയിലുടനീളം മഴ പെയ്യിക്കുന്നു. മൺസൂൺ കാറ്റുകളെ തടഞ്ഞു നിർത്തി ഇന്ത്യയിലുടനീളം മഴ പെയ്യിക്കുന്നു. ഉത്തരേന്ത്യയിൽ മഴ പെയ്യിക്കുന്നു അല്ലേ? അപ്പം മഴ പെയ്യിക്കാനായിട്ട് സ്വാധീനിക്കുന്നുണ്ട്. അതുപോലെ വടക്കു പടിഞ്ഞാറു നിന്നുള്ള ആക്രമണങ്ങളിൽ നിന്ന് ഒരു പരിധി വരെ നമ്മെ സംരക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഉത്തരപർവ്വത മേഖല ചെയ്യുന്ന കാര്യങ്ങളാണ്, പഠിച്ചു വെച്ച് കൊള്ളുക. നദികളുടെ ഉത്ഭവ പ്രദേശമാണ്. വിദേശ ആക്രമണങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നു. ശീതക്കാറ്റിനെ തടഞ്ഞു നിർത്തി ഇന്ത്യയിലെ സംരക്ഷിക്കുന്നു. മഴ പെയ്യിക്കുന്നു. മൺസൂൺ കാറ്റിനെ തടഞ്ഞു നിർത്തി ഇന്ത്യയിലുടനീളം മഴ പെയ്യിക്കുന്നതും വടക്കു പടിഞ്ഞാറ് നിന്നുള്ള ആക്രമണങ്ങളിൽ നിന്നും ഒരു പരിധിവരെ നമ്മെ സംരക്ഷിക്കുന്നതും ഏതാണ്? ഈ ഉത്തര പർവ്വത മേഖലയാണ് എന്ന് അറിഞ്ഞിരിക്കുക. ഓക്കെ ആണല്ലോ. ഇനി നമ്മൾ ഈ ഉത്തരപർവ്വത മേഖലയുടെ ഓരോ വിഭാഗങ്ങൾ പഠിക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയത് ഉത്തരപർവ്വത മേഖല വീണ്ടും തരംതിരിച്ചു. ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ മലനിരകൾ. അതിൽ ട്രാൻസ് ഹിമാലയമാണ് നമ്മൾ ആദ്യം പഠിക്കാനായിട്ട് പോകുന്നത്. അവിടെയും നമ്മൾ ഡിവിഷൻ പഠിച്ചു. എന്തൊക്കെയാണ്? കാരക്കോറം, ലഡാക്ക്, സസ്കർ എന്നിവ അടങ്ങുന്നതാണ് ഏത്? ട്രാൻസ് ഹിമാലയൻ നിരകളെന്ന് പറയുന്നത്. ഈ ട്രാൻസ് ഹിമാലയത്തിൻ്റെ ശരാശരി ഉയരം എന്ന് പറയുന്നത് ആറായിരം മീറ്ററാണ്. ആറായിരം മീറ്ററാണ് ട്രാൻസ് ഹിമാലയത്തിൻ്റെ ശരാശരി ഉയരമെന്ന് പറയുന്നത്. കാരക്കോറം, ലഡാക്ക്, സസ്കർ എന്നീ പർവ്വതനിരകൾ ഉൾപ്പെടുന്നതാണ് ട്രാൻസ് ഹിമാലയം എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അതിനകത്ത് കാരക്കോറം. കാരക്കോറം പർവ്വതനിരയാണ് ഉയർന്ന ഏഷ്യയുടെ നട്ടെല്ല്. ഇതിനകത്തെ കാരക്കോറം നിരകളെയാണ് എന്തെന്ന് പറയുന്നത്? ഉയർന്ന ഏഷ്യയുടെ നട്ടെല്ല്, Back bone of high Asia എന്നറിയപ്പെടുന്ന നിരയാണ് കാരക്കോറം എന്ന് പറയുന്നത്. കാരക്കോറം കാരക്കോറം നിരകളെന്ന് പറയുമ്പോൾ ഈ ട്രാൻസ് ഹിമാലയത്തിൻ്റെ വടക്ക് ഭാഗത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ട്രാൻസ് ഹിമാലയത്തെ നമ്മൾ മൂന്നായി തരംതിരിച്ചു: കാരക്കോറം, ലഡാക്ക്, സസ്കർ. മനസ്സിൽ പതിയാനാണ് വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പോൾ ഈ ട്രാൻസ് ഹിമാലയത്തിൻ്റെ വടക്കായിട്ട് കാണപ്പെടുന്ന കാരക്കോറമാണ് ഉയർന്ന ഏഷ്യയുടെ നട്ടെല്ല്, back bone of high Asia എന്ന് അറിയപ്പെടുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഇന്ദിരാക്കോൾ പഠിച്ചു അല്ലേ? ഇന്ദിരാക്കോള് സ്ഥിതി ചെയ്യുന്ന മലനിരയും കാരക്കോറമാണ്. ഇന്ദിരാക്കോൾ സ്ഥിതി ചെയ്യുന്ന മലനിര എന്തായിരുന്നു ഇന്ദിരാക്കോൾ എന്ന് പഠിച്ചത്? ഇന്ത്യയുടെ വടക്ക് അറ്റത്തെയാണ് ഇന്ദിരാക്കോൾ എന്ന് പഠിച്ചത്. ഇനി ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ഗോഡ്വിൻ ഓസ്റ്റിൻ ആണ്, ഗോഡ്വിൻ ഓസ്റ്റിൻ. അതുപോലെ ലോകത്തിലെ ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടി, അല്ലെങ്കിൽ നമ്മളിതിനെ എന്തെന്നും പറയും? ഗോഡ്വിൻ ഓസ്റ്റിൻ്റെ മറ്റൊരു പേരെന്താണ്? Mount K two. Mount K two എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ഗോഡ്വിൻ ഓസ്റ്റിൻ അല്ലെങ്കിൽ മൗണ്ട് കെ ടു. ഇതാണ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കാരക്കോറം. ട്രാൻസ് ഹിമാലയത്തിലെ കാരക്കോറം നിരകളിലാണ് ഈ മൗണ്ട് കെ ടു സ്ഥിതി ചെയ്യുന്നത് എന്ന് അറിഞ്ഞിരിക്കുക. മൗണ്ട് കെ ടുവിൻ്റെ ഉയരം എത്രയാണ്? എണ്ണായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് മീറ്ററാണ്. പഠിക്കണം കേട്ടോ, ചോദിക്കും. മൗണ്ട് കെ ടുവിൻ്റെ ഉയരം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഗോഡ്വിൻ ആസ്റ്റിൻ്റെ ഉയരം എന്ന് പറയുന്നത് എണ്ണായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് മീറ്ററാണ്. ഇത് എവിടെ സ്ഥിതി ചെയ്യുന്നു? കാരക്കോറം നിരകളിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് അറിഞ്ഞിരിക്കുക. ഈ കാരക്കോറത്തെ സംസ്കൃത കൃതികളിൽ കൃഷ്ണഗിരി എന്നാണ് പരാമർശിച്ചിരിക്കുന്നത്. കാരക്കോറം നിരകളെ സംസ്കൃത കൃതികളിൽ എന്താണ് പരാമർശിച്ചിരിക്കുന്നത്? കൃഷ്ണഗിരി, കൃഷ്ണഗിരി എന്നാണ് പരാമർശിച്ചിരിക്കുന്നത് എന്ന് അറിഞ്ഞിരിക്കുക. കൃഷ്ണഗിരി എന്ന് സംസ്കൃത കൃതികളിൽ പരാമർശിച്ചിരിക്കുന്നു. ഇനി ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമിയാണ് ലഡാക്ക് എന്ന് പറയുന്നത്. ലഡാക്ക്, കാരക്കോറം നമ്മൾ പഠിച്ചു. അതുപോലെ ഈ കാരക്കോറം പർവ്വതനിരകളിലാണ് ഹിമാനികൾ സ്ഥിതി ചെയ്യുന്നത്. കാരക്കോറത്തിൽ എന്തുണ്ടെന്നറിയോ? അതുകൂടെ ഓർത്ത് വെച്ചേക്കുക. കാരക്കോറം നിരകളിലാണ് ഹിമാനികൾ ഹിമാനികൾ സ്ഥിതി ചെയ്യുന്നത്. അതിൽ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടും പഠിക്കാനുള്ള ഹിമാനിയാണ് സിയാച്ചിൻ ഹിമാനി. ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന യുദ്ധക്കളമാണ് സിയാച്ചിൻ ഹിമാനി എന്ന് പറയുന്നത്. എഴുതിയെടുത്തോളൂ കേട്ടോ. സിയാച്ചിൻ ഹിമാനിയിൽ നിന്നും ചോദ്യം ചോദിക്കും. ഈ കാരക്കോറം നിരകളിലാണ് സിയാച്ചിൻ, അതുപോലെ ബാൾട്ടോറോ, ഹിസ്പാർ, ബദുര തുടങ്ങിയ ഹിമാനികളൊക്കെ സ്ഥിതി ചെയ്യുന്നത്. ഹിമാനികൾ എന്ന് പറയുമ്പോൾ എന്താണ്? മഞ്ഞുപാളികളാണല്ലേ. ഹിമാനികൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഹിമാനിയാണ് സിയാച്ചിൻ. ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന യുദ്ധക്കളം എന്നറിയപ്പെടുന്നത് സിയാച്ചിനാണ്.
അതുപോലെ മൂന്നാം ധ്രുവം. ഇപ്പോൾ സിയാച്ചിൻ എന്നൊരു ഹെഡിങ് കൊടുത്തിട്ട് പറയുന്ന കാര്യങ്ങൾ എഴുതിയെടുത്തോളൂ കേട്ടോ. കാരക്കോറം നിരകളിൽ കാണപ്പെടുന്ന ഹിമാനികളിൽ പ്രധാനപ്പെട്ട ഹിമാനിയാണ് ഏതെന്ന് പറയുന്നത് സിയാച്ചിൻ. അപ്പോൾ സിയാച്ചിൻ എന്നൊരു ഹെഡിങ് കൊടുക്കുക. ആദ്യത്തെ പോയിന്റ് എന്താണ് പറഞ്ഞത്? ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന യുദ്ധക്കളം, ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന യുദ്ധക്കളം. മൂന്നാം ധ്രുവം, മൂന്നാം ധ്രുവം എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. അതുപോലെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഹിമ പീഠഭൂമിയാണ് സിയാച്ചിൻ എന്ന് പറയുന്നത്. ഈ സിയാച്ചിൻ എന്ന് പറയുന്ന പദത്തിൻ്റെ അർത്ഥം, യുദ്ധഭൂമിയുടെ അർത്ഥം എന്താണ്? റോസാപ്പൂക്കൾ സുലഭം എന്നർത്ഥം വരുന്ന യുദ്ധഭൂമിയാണ് സിയാച്ചിൻ എന്ന് പറയുന്നത്. റോസാപ്പൂക്കൾ സുലഭം എന്നറിയപ്പെടുന്ന എന്നർത്ഥം വരുന്ന യുദ്ധഭൂമിയാണ് സിയാച്ചിൻ. ഇനി സിയാച്ചിൻ ഹിമാനിയെ നിയന്ത്രിക്കാൻ വേണ്ടി ഇന്ത്യൻ സേന നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ മേഘദൂത്. ഓപ്പറേഷൻ മേഘദൂത് എന്ന് പറയുന്നത്. സിയാച്ചിൻ ഹിമാനിയെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ സേന നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ മേഘദൂത്. ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. അപ്പം മൂന്നാം ധ്രുവം എന്നറിയപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന യുദ്ധക്കളമാണ് സിയാച്ചിൻ എന്ന് പറയുന്നത്. സിയാച്ചിൻ സന്ദർശിച്ച ആദ്യത്തെ ഇന്ത്യൻ രാഷ്ട്രപതി എ പി ജെ അബ്ദുൽ കലാമാണ്. ഈ സിയാച്ചിൻ ഹിമാനി സന്ദർശിക്കുന്ന ആദ്യത്തെ രാഷ്ട്രപതി എന്ന് പറയുന്നത് ആരാണ്? എ പി ജെ അബ്ദുൽ കലാമാണ്. എ പി ജെ അബ്ദുൽ കലാമാണ്. ആദ്യത്തെ പ്രധാനമന്ത്രി ചോദിക്കുകയാണെങ്കിൽ മൻമോഹൻ സിംഗ് ആണ്. മൻമോഹൻ സിംഗ് ആണ് ആദ്യത്തെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത്. മൻമോഹൻ സിംഗ് ആണ് ആദ്യത്തെ പ്രധാനമന്ത്രി സിയാച്ചിൻ യുദ്ധക്കളം സന്ദർശിക്കുന്നത്. സിയാച്ചിൻ ഹിമാനിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി ചോദിക്കും. സിയാച്ചിൻ ഹിമാനിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് നൂബ്ര നദി. ഏത് നദിയാണ്? നൂബ്ര. പ്രധാനപ്പെട്ട പോയിന്റാണ്. ഇവിടുന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് നൂബ്ര നദി. ഈ നൂബ്ര നദി ഇനി ഒഴുകിച്ചേരുന്ന സിന്ധു നദിയുടെ ഒരു പോഷക നദിയുണ്ട്, ഷ്യോക്കാണ്. ഷ്യോക്ക് ഷ്യോക്ക് നദിയിലേക്കാണ് ഈ നൂബ്ര നദി എന്ത് ചെയ്യുന്നത്? ഒഴുകി ചേരുന്നത് എന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ സിയാച്ചിൻ ഹിമാനിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി ചോദിക്കുകയാണെങ്കിൽ അത് നൂബ്രയാണ്. നുബ്ര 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 എന്ന് എഴുതിയാൽ മതി. നുബ്ര, നൂബ്ര എന്നും പറയും, നുബ്ര. ഇനി നുബ്ര നദി ചെന്ന് ചേരുന്ന സിന്ധു നദിയുടെ പോഷക നദി ചോദിക്കുകയാണെങ്കിൽ അത് ഏതാണ്? ഷ്യോക്കാണ് എന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ സി സിയാച്ചിനെ കുറിച്ചിട്ട് ഇത്തരം കാര്യങ്ങൾ ഓർത്തിരിക്കുക. കാരക്കോറം പർവ്വതനിരയിലെ ഏറ്റവും നീളമേറിയ ഹിമാനിയാണ് സിയാച്ചിൻ. എഴുപത്തി ആറ് കിലോമീറ്ററാണ് കേട്ടോ. എഴുപത്തി ആറ് കിലോമീറ്ററാണ് സിയാച്ചിൻ്റെ നീളം എന്ന് പറയുന്നത്. എഴുപത്തി ആറ് കിലോമീറ്ററാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ കാരക്കോറത്തെക്കുറിച്ച് ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ കാരക്കോറം ഉണ്ട്. ട്രാൻസ് ഹിമാലയത്തിൽ എന്തൊക്കെയാണുള്ളത്? കാരക്കോറം, ലഡാക്ക്, സസ്കറാണ്. അടുത്തത് ലഡാക്ക് നമുക്ക് നോക്കാം. ലഡാക്ക് എന്ന് പറയുമ്പം ഇന്ത്യയിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമിയാണ് ലഡാക്ക്. ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമി ചോദിക്കുകയാണെങ്കിൽ ഏതാണ്? ലഡാക്കാണ്. ഈ ലഡാക്കാണ് തണുത്ത മരുഭൂമി, തണുത്ത മരുഭൂമി, ലിറ്റിൽ ടിബറ്റ്, തണുത്ത മരുഭൂമി, ലിറ്റിൽ ടിബറ്റ് എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് ലഡാക്കാണ്. ലഡാക്കിലേക്കുള്ള പ്രവേശന കവാടമാണ് ദ്രാസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ദ്രാസ് എന്ന പേരിൽ അറിയപ്പെടുന്നത് ലഡാക്കിലേക്കുള്ള പ്രവേശന കവാടമാണ് എന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ കാരക്കോറം, ലഡാക്ക്, ഇനി അതുപോലെ സസ്കറുണ്ട്. സസ്കർ എന്ന് പറയുമ്പോൾ ജമ്മു കാശ്മീർ, ജമ്മു ശ്രീനഗറൊക്കെ സ്ഥിതി ചെയ്യുന്ന മലനിരയാണ് സസ്കർ എന്ന് പറയുന്നത്. സസ്കർ സസ്കർ എന്ന് പറയുന്നത് ജമ്മു ശ്രീനഗറും ഒക്കെ സ്ഥിതി ചെയ്യുന്ന മലനിരയാണ് സസ്കർ നിരകളെന്ന് പറയുന്നത്. ഇനി സസ്കർ പർവ്വതനിരയിൽ സ്ഥിതി ചെയ്യുന്ന ചുരങ്ങളാണ് ഷിപ്കില, ലിപുലേക്ക്, മനാ ചുരമൊക്കെ സസ്കർ പർവ്വതനിരയിൽ സ്ഥിതി ചെയ്യുന്ന ചുരങ്ങളാണ് എന്ന് അറിഞ്ഞിരിക്കുക. ചുരങ്ങളാണ് എന്ന് അറിഞ്ഞിരിക്കുക. ഓക്കെ ആണല്ലോ. ഇനി അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കുക. ആരെക്കുറിച്ചാണ്? ട്രാൻസ് ഹിമാലയത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട ഇത്രയും കാര്യങ്ങളാണ്. ഉത്തരപർവ്വത മേഖലയിലെ ഡിവിഷനായിട്ടുള്ള ട്രാൻസ് ഹിമാലയം, അവിടെ കാരക്കോറം പഠിച്ചു, ലഡാക്ക് പഠിച്ചു, സസ്കർ പഠിച്ചു. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് ആരെയാണ് പഠിക്കാനുള്ളത്? ഹിമാലയത്തെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. അപ്പോൾ ഹിമാലയവും കൂടി എടുത്താൽ ഈ ക്ലാസ് നല്ല ലെങ്ത് ആവും. ഹിമാലയം കുറച്ച് കാര്യങ്ങൾ അതിനെക്കുറിച്ച് പഠിക്കാനുണ്ട്. അപ്പോൾ ഹിമാലയം നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം. അപ്പോൾ ഇന്ന് ഉത്തരപർവ്വത മേഖലയിലെ ട്രാൻസ് ഹിമാലയം മുഴുവനായി പഠിച്ചു എന്ന് പഠിച്ചതിന് ശേഷം നോട്ട് എഴുതിയിട്ട് ബുക്കിൽ ഉറപ്പിച്ച് വെക്കുക. കാര്യങ്ങൾ ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് കേട്ടോ ഭൂപ്രകൃതിയെക്കുറിച്ചിട്ട് പറയുന്നത്. അപ്പോൾ എല്ലാ ക്ലാസ്സുകളും പ്രധാനപ്പെട്ടതാണ്, റിപ്പീറ്റ് ചെയ്ത് പഠിച്ച് കേട്ടുകൊള്ളുക. എപ്പോഴും പറയുന്ന പോലെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഫസ്റ്റ് കമൻറ്റായിട്ട് കൊടുത്തേക്കാം, അതിൽ ജോയിൻ ആവുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയുന്നത്. Thank you.